ഹായ് കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ കുഞ്ഞുമാവയുടെ പിറന്നാളിനാഘോഷത്തിൻ്റെ സദ്യവട്ടത്തിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം തിരിച്ച് വന്നപ്പോൾ വീട് ഫുൾ കോലാഹലമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ 8:30 ആയപ്പം വന്ന ഉടനെ അങ്ങ് ഡ്യൂട്ടിക്ക് പോയി. അത് കഴിഞ്ഞ് അമ്മയാണെങ്കിൽ ആശ്രമത്തിൽ പോയി. അപ്പോൾ ഇവരെല്ലാം ഇടയ്ക്ക് വന്ന് ആഹാരം കഴിക്കുന്ന പാർട്ടീസുകളാണ് കേട്ടോ. ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒന്നേന്നൊരു പരിപാടിയായിരുന്നു. വീട്ടിൽ വന്നു റൂം വൃത്തിയാക്കി, അതൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ റൂമൊന്നും ഹൈഫൈ റൂമുകളൊന്നും അല്ല, അങ്ങനെ കാണിക്കാൻ നല്ല അടിപൊളിയായിട്ടൊന്നും ഇരിക്കുന്ന റൂമുകളൊന്നും അല്ല. എല്ലാം കുമിഞ്ഞുകൂടി ഒരു എന്ന് വെച്ചാൽ വൃത്തിയുണ്ട്, വൃത്തിയുണ്ടോയെന്ന് ചോദിച്ചാൽ വൃത്തിയുണ്ട്, അടുക്കി പെറുക്കിയൊക്കെ വെച്ചേക്കുക. പക്ഷേ എന്താ പറയുക, അത്ര ഹൈഫൈ ഒന്നും അല്ല എല്ലാവരെയും ഒന്നും കാണിച്ച് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ റൂമൊക്കെ വൃത്തിയാക്കി, റൂമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. വീടെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം മോൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് ഒഴിഞ്ഞു മാറി വ്ളോഗ് എടുത്തത്, അപ്പോഴും അവളവിടെ കയറി വന്നു. വീടെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ അരിവെപ്പ് തൊട്ട് തുടങ്ങി. അപ്പോൾ ചോറ് വെച്ചു, ചോറ് വെച്ച് ഞാൻ വാർക്കാനിട്ടു. അത് കഴിഞ്ഞ് ഇപ്പം എന്താ നമ്മുടെ പരിപ്പ് വെന്തിരിക്കുകയാണ്. ആറിയിട്ടൊരു പാത്രത്തിലോട്ടാക്കാമെന്ന് വെച്ച് പാത്രമെല്ലാം സെറ്റാക്കി വെച്ചു. തോരൻ നമ്മൾ ഒരു നേരം മാത്രമേ റൈസ് കഴിക്കാറുള്ളൂ. കാരണം വീട്ടിൽ അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശീലമാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ടുള്ളത്. അപ്പോൾ ആ ഒരു ശീലത്തിൽ കൂടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ വൈകുന്നേരം ചേട്ടനും അങ്ങനെ കാപ്പിയാക്കിയാണ് കഴിച്ചുകൊണ്ടിരുന്നത് ഞാൻ വന്ന കാലം തൊട്ട്. അപ്പം രാവിലെയും വൈകിട്ടും അതുകൊണ്ട് ഇരട്ടി പണിയാണ് കേട്ടോ. രാവിലെയും ഉണ്ടാക്കണം, വൈകിട്ടും ഉണ്ടാക്കണം, ഉച്ചയ്ക്കും ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ഈ ഒരു നേരത്തെ ലഞ്ചേ ഉള്ളൂ. അപ്പോൾ സദ്യയൊക്കെ ഒരുപാട് സാധനങ്ങളിട്ട് നമ്മൾ വെച്ച് കഴിയുമ്പം അത് രണ്ട് ദിവസമല്ല 3 ദിവസത്തേക്കൊക്കെ കാണും, ചിലപ്പോൾ അത് കേടാവും. അങ്ങനെ കളയണ്ടല്ലോ എന്നൊക്കെ കരുതി നമ്മൾ ഏറ്റവും മിതമായ രീതിയിൽ സദ്യയാണെങ്കിലും മിതമായ രീതിയിൽ കുറച്ച് എമൗണ്ട് ഇട്ടേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പം നമുക്ക് 3 അഡൽട്സിനും 2 കുഞ്ഞുങ്ങൾക്കും കഴിക്കാനുള്ള തോരൻ അങ്ങനെ ആ എമൗണ്ടിലേ ഉണ്ടാക്കത്തുള്ളൂ. നാളത്തേക്ക് കൂട്ടി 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 വെക്കണ്ട. പിന്നെ നാളെ എന്തെങ്കിലും നമ്മൾ നാളെയും ചുമ്മാതിരിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് തോരനോ മെഴുക്കുവരട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ അപ്പോഴത്തെ ആവശ്യത്തിന് അവരവരുടെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സദ്യക്ക് ചെറിയതായിട്ട് ഓമയ്ക്കയുടെ കൊണ്ടൊരു ഓമയ്ക്ക സവാളയും കൂടി ഇട്ട് ഒരു തോരനുണ്ടാക്കി. പിന്നെ നമ്മുടെ പരിപ്പ് ഇതാ പരിപ്പുണ്ടാക്കി. പപ്പടം കാച്ചണേ, പപ്പടം കാച്ചാൻ കിടക്കുന്നേ ഉള്ളൂ. ചോറ് വെച്ചു വരുന്നു മക്കളെ. പിന്നെ അവിയൽ, അമ്പലത്തിൽ നിന്ന് വന്നിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. പിന്നെ അവിയൽ വെച്ചു. അവിയൽ കണ്ട എല്ലാവരും ചെറിയ രീതി എല്ലാം കുറച്ചായിട്ടാണ് വെക്കുന്നത്. അവിയൽ കുറച്ചിട്ട് വെച്ചു. പിന്നെ ഇതിനകത്ത് വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയാണേ. അത് ഇവിടെ ഉള്ളവരാരും അധികം ഓയിലി ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്നൊക്കെ കിട്ടി എല്ലാവർക്കും കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ എല്ലാവരും ഡയറ്റും അതും ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നു, ഇത്രയൊക്കെ ആഹാരങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും മെഴുക്കുരട്ടി അധികം പ്രിഫർ ചെയ്യത്തില്ല. ഞാനും അങ്ങനെ സദ്യയുടെ കൂടെ മെഴുക്കുരട്ടി അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ പിള്ളേർക്കും വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം മെഴുക്കുരട്ടി വെച്ചു. വെണ്ടയ്ക്കയിട്ട് മെഴുക്കുരട്ടിയാണ്, അതിന് തുറക്കാൻ വയ്യ. അത് കഴിഞ്ഞ് നമ്മുടെ സേമിയ പായസവും വെച്ചു. അത്രയും ആയി. ഇനി സാമ്പാറിനുള്ള പച്ചക്കറി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സാമ്പാർ വയ്ക്കണം. സാമ്പാറും കൂടെ വെച്ച് കഴിഞ്ഞ് ഒരു പുളിശ്ശേരിയും ഇത്രയും ആയിക്കഴിഞ്ഞാൽ പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ സദ്യ വട്ടം കഴിഞ്ഞു. അപ്പോൾ സദ്യ നമ്മൾ ഇലയിൽ വിളമ്പുമ്പം അതിൻ്റെ ഒരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഇനി സാമ്പാറും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ പച്ചടി വെച്ച് കേട്ടോ. പച്ചടി അച്ചാറും ഒക്കെ ഞാൻ ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കടുമാങ്ങയുടെ അച്ചാറുണ്ട്, പിന്നെ പുളിയുടെ അച്ചാറ് അമ്മ ഇട്ട് തന്നായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത്. അപ്പോൾ ആ പുളി അച്ചാറുണ്ട്, പച്ചടി ഇന്നലെ വെച്ചു. എല്ലാം അങ്ങനെ എല്ലാം ആയി. അപ്പോൾ ഇനി പപ്പടവും കാച്ചി സാമ്പാറും ഒന്ന് സെറ്റാക്കിയിട്ട് അപ്പോഴത്തേക്ക് ചേട്ടനൊക്കെ വരും. വീട്ടിൽ നിന്ന് പോയവരെല്ലാവരും തിരിച്ചു വരും. അന്നേരം ആഹാരമൊക്കെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അല്ലെങ്കിൽ ആ 1 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് വിശക്കുവാണെങ്കിൽ അവർക്ക് ആദ്യമേ കൊടുക്കും. പിന്നെ ഞാൻ എല്ലാവരും കൂടെ വന്നിട്ട് കഴിക്കും. അപ്പോൾ സദ്യവട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.